പൊതുസ്ഥലങ്ങളിൽ, അതായത് വെളിയിട വിസർജനം വിമുക്തമായി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. അപ്പോൾ അതുകൊണ്ട് അവിടെ അതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്. റിപ്പോർട്ട് ബ്രേക്കിംഗ് now. ഇന്ത്യയിലെ ഭീകരപ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത് അന്താരാഷ്ട്ര ശൃംഖലയെന്ന് NIAയുടെ കണ്ടെത്തൽ. ജെയ്ഷെ മുഹമ്മദ് ഹാൻഡ്ലർമാരാണ് ഇതിനായി പ്രവർത്തിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇതിനായി ഇടപെടൽ നടക്കുന്നുണ്ടെന്നും കണ്ടെത്തൽ. അതേസമയം ദില്ലി സ്ഫോടന കേസിലെ സൂത്രധാരൻ ഉമർ നബിയുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന 10 പേരെ കാണാതായി. അൽ ഫലാ സർവകലാശാലയിലെ ഡോക്ടർമാരും വിദ്യാർത്ഥികളും ജീവനക്കാരും ആയ 10 പേർക്കായാണ് തെരച്ചിൽ നടക്കുന്നത്. പി ആർ സുനിൽ നമുക്കൊപ്പം വീണ്ടും എത്തുന്നു. പി ആർ സുനിൽ, അൽ ഫലായിൽ നിന്ന് കാണാതായ 10 പേരും ഈ വൈറ്റ് കോളർ ടെററിസത്തിന്റെ ഭാഗമായി നിന്ന ആളുകളാണ് എന്നതാണോ സംശയിക്കേണ്ടത്? ഇപ്പോൾ ഈ ഒരു ശൃംഖല എന്ന് പറയുന്നത് അത് ഒരു രാജ്യാന്തര ബന്ധമുണ്ട് എന്നത് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുകയാണോ?
Sujaya, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ഈ അന്വേഷണത്തിനിടയിലാണ് അൽഫല സർവകലാശാലയിൽ നിന്ന് 10 പേരെ കാണാതായി എന്നുള്ളൊരു വിവരം ഇപ്പോൾ അന്വേഷണ സംഘം പങ്കുവയ്ക്കുന്നത്. ഇതിൽ ഡോക്ടർമാരുണ്ട്, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുണ്ട്, ഒപ്പം തന്നെ അവിടുത്തെ ജീവനക്കാരുണ്ട്. ഇതിൽ 3 പേർ ജമ്മു കശ്മീർ സ്വദേശികളാണ്, കശ്മീർ സ്വദേശികളാണ്. ഏതായാലും ഇവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഡോക്ടർ ഉമർ നബി, ഡോക്ടർ മുസാമിൽ എന്നിവരുമായി ബന്ധമുള്ളവരാണ് ഇവർ എന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. ഇവരുടെ ഫോണുകളൊക്കെ തന്നെ സ്വിച്ച് ഓഫ് ആണ്. ഇതോടൊപ്പം 200 ഡോക്ടർമാർ അൽഫല സർവകലാശാലയിൽ നിന്ന് പോയ 200 ഡോക്ടർമാർ നിരീക്ഷണത്തിലാണ് എന്നുകൂടി ഇപ്പോൾ അന്വേഷണ സംഘം ചൂണ്ടിക്കാണിക്കുകയാണ്. അൽഫല സർവകലാശാല ഈ ഭീകരവാദത്തിന്റെ ഒരു ഹബ്ബായി പ്രവർത്തിച്ചോ എന്നതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ സംശയം. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് അന്താരാഷ്ട്ര ശൃംഖലയുമായി ബന്ധമുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. പ്രധാനമായും നമുക്കറിയാമല്ലോ, ഒക്ടോബർ 19-ന് ജെയ്ഷെ മുഹമ്മദിന്റെ ഒരു പോസ്റ്റർ നൗഗാമിലെ ഒരു മസ്ജിദിൽ പതിച്ചതുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റുകളാണ് പിന്നീട് അൽഫല സർവകലാശാലയിലേക്ക് എത്തുന്നത്. അന്ന് 3 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒന്ന് യാസറുൽ അഷ്റഫ്, ആരിഫ് നിസാർ, അതുപോലെ തന്നെ മക്സൂദ് അഹമ്മദ് ദർ എന്നീ 3 പേരെ അന്ന് ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ ഈ 3 പേർ ചേർന്നാണ് ജെയ്ഷെ മുഹമ്മദിന്റെ പോസ്റ്റർ തയ്യാറാക്കി അത് പ്രിന്റ് ചെയ്ത് അത് ഈ മസ്ജിദിൽ കൊണ്ടുവന്ന് പതിച്ചത്. ഇവർക്ക് ഇതിനുള്ള സന്ദേശങ്ങൾ നൽകിയത് ഒരു അന്താരാഷ്ട്ര ഹാൻഡ്ലറാണ് എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. POKയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമൊക്കെയുള്ള ഹാൻഡ്ലർമാരാണ് ഇവർക്ക് ഈ സന്ദേശം നൽകിയത്. അപ്പോൾ ഇവരുടെയൊക്കെ തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, ഇൻസ്റ്റാഗ്രാം ഒക്കെ തന്നെ പരിശോധിച്ചു വരികയാണ്. അതുപോലെ തന്നെ പാക് അധീന കശ്മീരിൽ നിന്ന് 2 ഫോൺ കോളുകൾ വന്നിട്ടുണ്ട്.
ഓക്കെ,
ആ ഫോൺ കോളുകളിൽ ഒന്ന് ഒരു ഡോക്ടറുടേതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ വളരെ വിശദമായി പരിശോധിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫോൺ ബന്ധവും സാമൂഹ്യ മാധ്യമ ബന്ധവും ഒക്കെ തന്നെ പരിശോധിക്കുമ്പോൾ അന്താരാഷ്ട്ര ശൃംഖല ഇന്ത്യയിലെ ഭീകരവാദ പ്രവർത്തനത്തിനായി കാര്യമായി ഇടപെട്ടു എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ കണക്കാക്കുന്നത്.
ശരി, പി ആർ സുനിലാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് നൽകിയത്. ചെങ്കോട്ട സ്ഫോടനം, അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെ ഭീകരപ്രവർത്തനം മൊത്തത്തിൽ പരിശോധിച്ചു വരുമ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തുവരുന്നത്.